ഓം ഗുരുഭ്യോം നമ. ഏകദന്തം മഹാകായം സപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. എല്ലാവർക്കും Ambika ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ LaliMaya. രണ്ടായിരത്തി പത്തൊൻപതിൽ മേടരവി വിഷു സംക്രമം സർവചരാചരങ്ങളിലും സർവ്വജീവജാലങ്ങളിലും പ്രകടമായ മാറ്റം സംഭവിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് മേടരവി വിഷു സംക്രമം എങ്ങനെയാണ് അവരുടെ തൊഴിൽപരമായ മേഖലകൾ, അവരുടെ ബിസിനസ് പരമായിട്ടുള്ള വിഷയങ്ങളിൽ, അവരുടെ കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളിൽ, വിദ്യാഭ്യാസപരമായിട്ടുള്ള വിഷയങ്ങളിൽ, സാമൂഹ്യപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള വിഷയങ്ങളിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന നക്ഷത്രം ഉത്രം നക്ഷത്രം. ചിങ്ങരാശിയിലും കന്നിരാശിയിലും ഉൾപ്പെട്ടിട്ടുള്ള ഉത്രം നക്ഷത്രക്കാർക്ക് മേടവിഷു സംക്രമം ഏറ്റവും നല്ല സമയമാണ്. അവരെ സംബന്ധിച്ച് അധികാരപ്രാപ്തി, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ, മനസ്സുഖം, തൊഴിൽ ഗുണം ഇത്യാദി സർവ്വകാര്യങ്ങൾക്കും അനുകൂല സമയമാണ്. ചിങ്ങരാശിയിൽപ്പെട്ടിട്ടുള്ള ഉത്രം നക്ഷത്രക്കാർ വ്യാഴം ത്രികോണഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ദൈവാധീനം ഉണ്ടാവുന്നുണ്ടവർക്ക്. അതായത് വിവാഹം സംബന്ധിച്ച് നിൽക്കുന്ന യുവതി യുവാക്കളെ സംബന്ധിച്ച് വിവാഹത്തിന് അനുയോജ്യമായി തീരുമാനങ്ങളെടുക്കാനും അത് നടപ്പിലാക്കാനുമുള്ള നല്ലൊരു സമയമാണ്. അതുകൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉപരിപഠനത്തിന് ശ്രമിക്കുകയോ വിദ്യാപുരോഗതിക്ക് വേണ്ടി വേറെ ഏതെങ്കിലും കോഴ്സുകൾ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്, അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനമൊക്കെ എടുക്കുകയാണെങ്കിൽ അതിന് അനുയോജ്യമായൊരു കാലഘട്ടമാണ്. മാതാപിതാക്കളെ സംബന്ധിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കുട്ടികളുടെ വിവാഹത്തിനും മറ്റ് സന്തോഷകരമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും അനുയോജ്യമായൊരു സമയമാണ്. ഉദ്യോഗപരമായിട്ട് നിൽക്കുന്നവർക്ക് മേലധികാരികളുടെ പ്രീതിക്കും അതുപോലെ ബിസിനസ് സംബന്ധമായിട്ട് ധനപരമായിട്ട് ധനം മുടക്കുന്നവർക്ക് അത് വിജയിക്കുമോ, അതുകൊണ്ട് നേട്ടമുണ്ടാവുമോ എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു സമയമാണ്. അവർക്ക് സാമ്പത്തികപരമായിട്ട് തൊഴിലിലേക്ക് ധനം ഇറക്കി അവർക്ക് ബിസിനസ് മേഖല പുരോഗതിപ്പെടുത്താൻ അനുയോജ്യമായ സ്ഥലം സമയമാണ്. കന്നിരാശിക്കാരായ ഉത്തര നക്ഷത്രക്കാർക്ക് വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നൊരു കാലഘട്ടമാണ്. ശനിയും നാലാം ഭാവത്തിലാണ്, അതായത് കണ്ടകശനിയാണ്. നാലാം ഭാവത്തിലെ വ്യാഴം ദൈവാധീനം കുറയ്ക്കുമെങ്കിലും പരിഹാരാദികൾ ചെയ്ത് മാറ്റിയെടുത്താൽ നല്ലൊരു സമയമാണ്. കണ്ടകശനിയുടെ ബുദ്ധിമുട്ട് നാലാം ഭാവത്തിൽ കുടുംബപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടിക്കുമെങ്കിലും അതിനുള്ള പരിഹാരാദികൾ നടത്തി ദൈവാധീനം കൂട്ടുകയാണെങ്കിൽ ഉത്തമമാണ്. കന്നിരാശിക്കാരായ ഉത്തര നക്ഷത്രക്കാർ ശനി നാലാം ഭാവത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. കണ്ടകശനി കാലഘട്ടം കൂടിയാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തി അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തി അയ്യപ്പ പ്രീതികരങ്ങളായ പൂജാതി കാര്യങ്ങൾ നടത്തുകയാണെങ്കിൽ ആ കണ്ടകശനിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി അനുകൂലമായിട്ടൊരു സാഹചര്യം ഉണ്ടാക്കും. അതുകൂടാതെ വ്യാഴത്തിൻ്റെ അവസ്ഥ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് കുടുംബപരമായിട്ട് കുറച്ച് ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലോ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരികയാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഞ്ഞപ്പട്ടുടയാട വാങ്ങി നൽകി അതിനൊക്കെ പരിഹാരം കാണാവുന്നതാണ്.